ഹലോ, എല്ലാവർക്കും എൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുഴയിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു മൺകലമൊക്കെ എടുത്തിട്ടുണ്ട്. പുഴയിൽ മഴയൊക്കെ പെയ്തത് കാരണം നല്ല കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് താളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത് കറിക്കെടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളത് എടുത്തിട്ടുണ്ട്. രണ്ട് മുരിങ്ങക്കായ കിടക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങളതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ പുഴയിൽ നിന്നായിരുന്നു ഞങ്ങൾ സ്ഥിരമായിട്ട് കുളിച്ചിരുന്നത്. ഇപ്പം ആരും ഇറങ്ങാതായി. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കാടായി കിടക്കുകയാണ്. എൻ്റെ ചെറിയ പ്രായത്തിൽ എല്ലാവരും പറയുമായിരുന്നു എന്നെ അച്ഛനെ ഈ പുഴയിൽ നിന്നാണ് കിട്ടിയത്, അച്ഛൻ എന്നെ അങ്ങനെ എടുത്ത് വളർത്തിയ കുട്ടിയാണെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ കുറേ കാലം അത് തന്നെയായിരുന്നു വിശ്വസിച്ചിരുന്നത്. പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളമായിരുന്നു. അപ്പോൾ കുറച്ച് കുറഞ്ഞതാണ്. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളമായിരുന്നു. ചെറുതായിട്ടൊക്കെ കാടൊക്കെ വെട്ടിത്തെളിച്ച് നമ്മളൊന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചെളി നിറഞ്ഞിരിക്കുന്ന വെള്ളമാണ്. നമ്മൾ ഇറങ്ങണ ഭാഗത്തൊക്കെ നല്ല വഴുക്കലാണ്. അപ്പോൾ വീണ് പോകാനുള്ള സാധ്യതയുണ്ടായിരിക്കും. ഇതൊന്നും കാര്യമാക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഈ വീഴ്ചയൊക്കെ ഉണ്ടാവുന്നതാണ്. പുഴയിൽ മീൻ അത്യാവശ്യമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുമോയെന്നറിയില്ല. കാരണം ഇങ്ങനെ ചെളി വെള്ളം നിറഞ്ഞ് നിൽക്കല്ലേ. അപ്പോൾ കിട്ടുമോയെന്ന് നമുക്ക് നോക്കുക തന്നെ വേണം. ഒരു മൺകലം എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിലേക്ക് വീട്ടിൽ കൊണ്ടുവന്നിരുന്ന ചിക്കൻ്റെ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അത് ഇട്ടിട്ടുണ്ട് അമ്മ. ഇത് ശരിയാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. രാവിലെ വന്ന് നോക്കിയാലേ അറിയുള്ളൂ. ഈ ഒരു മഴക്കാലത്ത് ഇത്രയും വെള്ളത്തിൽ നമ്മളിത് വെച്ചിട്ട് കിട്ടുമോയെന്നറിയില്ല. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഞങ്ങളിതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മൺകുടുക്കയിൽ ഈ മണ്ണിരയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ചെറിയ മീനുകളൊക്കെ കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ കുട്ടികൾക്കും ഇതുപോലെ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ അപ്പുക്കിളിയും കിച്ചപ്പനും ഇവിടെ വീഴാനായിട്ട് വന്നതാണെന്നാണ് തോന്നുന്നത്. ഇറങ്ങുന്ന വഴിക്ക് നല്ല വഴുക്കലാണ്. അവർ കുറേ പ്രാവശ്യമായിട്ട് അവിടെ തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയ പ്രായത്തിൽ അച്ഛനാണ് ഞങ്ങളെ മൂന്നാളെയും പുഴയിലേക്ക് കൊണ്ടുവരുന്നതും നീന്തൽ പഠിപ്പിക്കുന്നതൊക്കെ. അന്നൊക്കെ നല്ല രസമായിരുന്നു. അന്നിവിടെ ഇറങ്ങാനും നല്ല പടവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു ഇവിടെ. വീടിൻ്റെ തൊട്ടടുത്താണ് പുഴ. അപ്പോൾ നമ്മൾ കുളിക്കാനൊക്കെ സ്ഥിരമായിട്ട് വന്നിരുന്നത് പുഴയിലേക്കാണ്.
കുട്ടികൾ ഓരോ വെക്കേഷൻ ഇവിടേക്ക് വരുമ്പോഴും പുഴയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് പുഴയിലിറങ്ങുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് ഇറങ്ങാൻ പറ്റുള്ളൂ. എവിടെ എത്ര ആഴമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. മീൻ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമ്മളിതിലിട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് പിണ്ണാക്കാണ്. പിണ്ണാക്ക് പൊടിച്ച് പുതിർത്തി കൊടുക്കുന്നതാണ്. കണ്ണനിത് വെള്ളത്തിൽ താഴ്ത്തി വെച്ചിട്ടുണ്ട്. രാവിലേക്ക് കല ഉണ്ടാവുമോയെന്ന് പോലും അറിയില്ല കേട്ടോ. അതിന് കുറച്ച് മീനൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. കൈ കൊണ്ടൊക്കെ പിടിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നാളെ നമുക്ക് നോക്കാം എന്താണ് കിട്ടിയിട്ടുള്ളതെന്ന്. പുഴയിലിറങ്ങിയത് കാരണം ഞങ്ങൾക്ക് കുറച്ച് താളും കുറച്ച് മുരിങ്ങ കായയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ കറി അതായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പുഴയിലേക്ക് മീൻ കിട്ടിയോ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് കൂണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ ചെയ്യാം. നല്ല പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മളിത് തുറന്ന് നോക്കുന്നത്. ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി കിട്ടുമോ എന്തോ അറിയില്ല. ഈ കലത്തിൽ നിറയെ വെള്ളമുണ്ട്. അപ്പോൾ കണ്ണൻ പറയണത് ഇതിലിഷ്ടം പോലെ മീനുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇല്ല ഗൈസ്, ഇല്ല, ഇതിൽ ഒരു മീന് പോലും ഇല്ല. അങ്ങനെ നമ്മൾ സാഷ്ടാംഗം മൂഞ്ചിയതായിട്ട് അറിയിക്കുന്നു. നമുക്ക് ഒരു മീന് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.